So far, I must say that what we've seen from the press statements by both the Prime Minister and by President Trump are very encouraging, because it looks like some of the big concerns we all had have been addressed. For example, on the question of trade and tariffs, they've decided to sit down together and do a serious negotiation that will conclude by the fall, which is the autumn, September, October of this year. I think that's a very good outcome, because otherwise the fear was there might be some hasty decisions made in Washington which would have affected our exports. This way there is time to discuss and negotiate. I welcome that. Secondly, on the illegal immigration issue, the only thing missing there from what Prime Minister Modi said was the question of the manner in which those people were treated and sent back. I think otherwise his stand was absolutely correct.
നിങ്ങൾ കേട്ടില്ലേ, പ്രതിപക്ഷ നിരയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള shashi tharoor പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രധാനമന്ത്രിയുടെയും ട്രംപിന്റെയും പത്രക്കുറിപ്പുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ പ്രോത്സാഹജനകമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്ന ചില വലിയ ആശങ്കകൾ പരിഹരിക്കപ്പെട്ടതായി തോന്നുന്നു. ഉദാഹരണത്തിന് താരിഫുകളുടെ കാര്യത്തിൽ അവർ ഒരുമിച്ചിരുന്ന് ഗൗരവമേറിയ ഒരു ചർച്ച നടത്താൻ തീരുമാനിച്ചു. അത് ശരത്കാലത്തോടെ, ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ അവസാനിക്കും. ഇത് വളരെ ഗുണകരമാണെന്ന് ഞാൻ കരുതുന്നു. അല്ലാത്ത പക്ഷം വാഷിങ്ടണിൽ ചില തിടുക്കത്തിലുള്ള തീരുമാനങ്ങൾ അത് നമ്മുടെ കയറ്റുമതിയെ ബാധിക്കുമായിരുന്നു എന്ന ഭയം ഉണ്ടായേക്കാം. എന്നാൽ അത് ചർച്ച ചെയ്യാനും സമയമുണ്ട്. ഞാനത് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ കേട്ടില്ലേ? യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ സകലരുടെയും വായ അടപ്പിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ് shashi tharoor MP തുറന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് നിരന്തരം വാർത്തകൾ ചെയ്യുന്ന സകല മാധ്യമങ്ങളും പ്രഗത്ഭനാണെന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള shashi tharoor MP ആണ് narendra modi donald trump കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അല്ല, ഇനി പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനൊക്കെ എന്തെങ്കിലും വിലയുണ്ടോ? നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിരന്തരം നികുതിയുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ shashi tharoor കൃത്യമായിട്ട് തുറന്നു പറയുന്നു.
തിടുക്കത്തിലുള്ള നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള താരിഫ് നികുതി ഏർപ്പെടുത്തലൊക്കെ നിർത്തിവെച്ചിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ ഗുണകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ലക്ഷ്യമെന്താ? താരിഫ് ഉൾപ്പെടെ അമേരിക്ക നമുക്കെതിരെ ചുമത്തണം വലിയ രീതിയിൽ. എന്നിട്ട് അതിലൂടെ സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ രാജ്യത്ത് ഉണ്ടാവണം, അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്നുള്ളതാണ് പ്രതിപക്ഷവും ഇവിടെ അവർക്ക് വേണ്ടി വാദിക്കുന്ന സകല മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ആഗ്രഹിക്കുന്നത്, വിളിച്ചു പറയുന്നത്. എന്നാൽ ആ ഒരു വിഷയത്തെ narendra modi അമേരിക്കയിലേക്കുള്ളൊരു സന്ദർശനത്തോടു കൂടിയിട്ട് മറികടന്നിരിക്കുന്നു എന്നുള്ളത് സകലരും തിരിച്ചറിയുക. നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വിളിച്ചു പറയുന്നുണ്ട് നികുതിയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന്. എന്നാൽ തരൂര് വിളിച്ചു പറയുന്നു തിടുക്കം. നമുക്കറിയാം, ചൈനക്കെതിരെ, കാനഡക്കെതിരെ, മെക്സിക്കോക്കെതിരെ, ഇത്തരം രാജ്യങ്ങൾക്കെതിരെ donald trump സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ തൊട്ടു പിന്നാലെ തന്നെ താരിഫ് ഉയർത്തി, നികുതി വലിയ രീതിയിൽ ചുമത്തി. എന്നാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ഓരോ രീതിയിലുള്ള നികുതി ചുമത്തലും ഈ സമയം വരെ നടത്തിയിട്ടില്ല. തരൂര് പറയുന്നുണ്ട് ഇനിയും ചർച്ചകൾക്ക് കൃത്യമായ സമയങ്ങളുണ്ട്, അതിലൂടെ സകലതും പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാ തരൂര് ഉയർത്തിപ്പിടിക്കുന്നത്. shashi tharoor, നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപും narendra modiയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതോടുകൂടിയിട്ട് അദ്ദേഹം കൃത്യമായിട്ട് തുറന്നു പറഞ്ഞിരിക്കുന്നു, donald trump ആദ്യം ക്ഷണിക്കപ്പെട്ടതിലെ ലോക നേതാക്കളിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് വളരെ നല്ല സൂചനയാണ് എന്ന്. ട്രംപും narendra modiയും കൂടിക്കാഴ്ച നടന്നതിന് ശേഷവും shashi tharoor അതേ സ്വരത്തിൽ തന്നെ പറയുന്നു, ഇതിൽ രാജ്യത്തിന് വളരെ വലിയ ഗുണം ലഭിച്ചിട്ടുണ്ട് എന്ന്. ഈ ശശി തരൂരിനെ ഇനി തള്ളുമോ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും? അവര് തന്നെയല്ലേ പ്രഗത്ഭനാണെന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ആ പ്രഗത്ഭനായതിന്റെ ഗുണം തന്നെയാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇനി അദ്ദേഹം ഈ ഒരു മറുപടി പറഞ്ഞതിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക നമ്മുടെ രാജ്യത്തേക്ക് കൈവിലങ്ങ് വെച്ചിട്ട് ആളുകളെ തിരിച്ചയക്കുന്നതിനോട് യോജിപ്പില്ല. അതേസമയം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഈ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക പുറത്താക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന്. എന്നാൽ ഇവിടെ പ്രതിപക്ഷം എന്താണ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിരന്തരം അവര് ഒരേ സ്വരത്തില് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കിയത് ശരിയല്ല. narendra modi യുടെ കൂടിക്കാഴ്ചയിൽ എന്ത് കെട്ട്? നികുതിയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെയില്ല. ഇത്തരത്തിലുള്ള ഓരോ വിഷയങ്ങൾക്കും ഭരണപക്ഷത്തെ ആളുകൾക്ക് പോലും മറുപടി പറയേണ്ട ഒരു സാഹചര്യമില്ല. പ്രഗത്ഭനായിട്ടുള്ള shashi tharoor തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഇത് നമ്മുടെ രാജ്യത്തിന് വളരെ ഗുണകരമാണ് എന്നുള്ളത്. സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും വളരെ വ്യക്തമായിട്ട് ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇവിടുത്തെ പ്രതിപക്ഷം, അവർക്ക് വേണ്ടിയിട്ട് വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾ, അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ചൈനക്കെതിരെ, മെക്സിക്കോക്കെതിരെ, കാനഡക്കെതിരെ ട്രംപ് ഈ നികുതി ഏർപ്പെടുത്തിയതുപോലെ, താരിഫ് ചുമത്തിയതുപോലെ വലിയ നികുതി നമ്മുടെ രാജ്യത്തിനെതിരെയും ചുമത്തണമെന്നായിരുന്നു ഇവരെ ഈ പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും വലിയ ആഗ്രഹം എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ആ ഒരു നികുതി ചുമത്തലൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ആ ഒരു തരത്തിലുള്ള നടപടിക്കും അമേരിക്ക തയ്യാറായിട്ടില്ല. shashi tharoor എടുത്തു പറയുന്നുണ്ട്, വാഷിങ്ടണില് തിടുക്കത്തിലുള്ള ചില നടപടികൾ നമ്മുടെ രാജ്യത്തിനെതിരെയും എടുക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ narendra modi യുടെ സന്ദർശനത്തോടു കൂടിയിട്ട് അത് ഇല്ലാതായിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള, രാജ്യത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തന്നെയാണ് narendra modi യും donald trump ഉം തമ്മിൽ നടന്നിട്ടുള്ളത് എന്ന് പ്രഗത്ഭനായിട്ടുള്ള shashi tharoor MP തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇനി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ബോധമുള്ള ഈ രാജ്യത്തെ ജനത പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.